60 ദിവസത്തെ വെടിനിർത്തലിന് ഇസ്രയേലും ലബനനും ധാരണയായേക്കും. ഹിസ്ബുള്ള വെടിനിർത്തലിന് ഇന്ന് അംഗീകാരം നൽകും. വെടിനിർത്തൽ ചർച്ച ചെയ്യാനിന്ന് ഇസ്രയേൽ യുദ്ധ ക്യാബിനറ്റ് യോഗം ചേരും. വെടിനിർത്തൽ ധാരണയ്ക്ക് തടസ്സങ്ങളില്ലെന്ന് ലബനനും അറിയിച്ചു. ഹമാസും വെടിനിർത്തലിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് ഐസൻ ജോസ് ഉണ്ട്. ഐസൻ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
തീർച്ചയായും ദൃശ്യ, നിലവിലെ സാഹചര്യത്തിൽ ലെബനനിലെ വ്യവസ്ഥാപിത സർക്കാരും അതുപോലെ തന്നെ ഹിസ്ബുള്ളയും ഇസ്രയേലും ചേരുന്ന ഒരു ധാരണയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നാണ് ഇപ്പോൾ നിലവിലെ വിവരങ്ങളിൽ നിന്നും അറിയാൻ സാധിക്കുന്നത്. ഹിസ്ബുള്ള വളരെ കൃത്യമായ നിലപാടുകൾ നേരത്തെ എടുത്ത് ആക്രമണം തുടരുമെന്നൊരു നിലപാടിലായിരുന്നു എങ്കിൽ കൂടി ഇന്ന് കുറെ കൂടി മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇന്നിപ്പോൾ പ്രത്യേക യുദ്ധ ക്യാബിനറ്റിന്റെ യോഗം ചേരുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. യുദ്ധ ക്യാബിനറ്റ് യോഗം ചേരുന്നതോടുകൂടി 60 ദിവസത്തെ ഹിസ്ബുള്ള ഇസ്രയേൽ വെടിനിർത്തലിനുള്ള ധാരണയാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ രണ്ട് വിഭാഗങ്ങളുടെയും ധാരണകൾക്കുള്ള ഘടകങ്ങളെല്ലാം തന്നെ ഒരു പ്രാഥമിക ധാരണയായിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പരസ്പരമുള്ള സേനാവിന്യാസ പിന്മാറ്റമാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ലിറ്റാനി നദിക്കരയിൽ നിന്നുള്ള സേനയെ അല്ലെങ്കിൽ ഹിസ്ബുള്ളയുടെ വിന്യാസത്തെ കൃത്യമായി പിൻവലിക്കുക എന്നതാണ് ഇസ്രായേൽ മുന്നോട്ട് വയ്ക്കുന്ന ഒരു പ്രധാന കാര്യം. അത്തരത്തിൽ കൃത്യമായി പിൻവലിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും ദക്ഷിണ ലെബനനിൽ കേന്ദ്രീകരിച്ചിരിക്കുന്ന ഇസ്രായേൽ സേനയെ ഇസ്രായേലും പിൻവലിക്കും. സ്വാഭാവികമായും അതിർത്തി നിർണയം സാധ്യമാക്കുകയും ചെയ്യുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഇതിനിടെ 2006 ധാരണ, UN resolution നടപ്പാക്കാൻ തയ്യാറെന്ന് ലെബനനിലെ വ്യവസ്ഥാപിത സർക്കാരും അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ ധാരണ നടപ്പാക്കുകയാണെങ്കിൽ സ്വാഭാവികമായും ഹിസ്ബുള്ളയെ പൂർണ്ണമായും നിരായുധീകരിക്കുന്നതിനും ഈ മേഖലയിലെ ഏറ്റവും ശക്തമായ ഒരു മിലീഷ്യ അല്ലെങ്കിൽ ഒരു ശക്തമായ സായുധ സംവിധാനമുള്ള ഒരു തീവ്രവാദ വിഭാഗം എന്ന നിലയിലുള്ള ഹിസ്ബുള്ളയെ പൂർണ്ണമായും നിയന്ത്രിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ വെടിനിർത്തലിനുള്ള സാധ്യത തുറന്നിരിക്കുന്നു. ഇന്ന് യുദ്ധ ക്യാബിനറ്റ് യോഗം ചേരുമെന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. അമേരിക്ക കൃത്യമായി ഈ വിഷയം നിരീക്ഷിക്കും എന്നാണ് നിലവിലെ സാഹചര്യത്തിലുള്ള പ്രാഥമികമായ വിവരം. അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ഒരു അന്താരാഷ്ട്ര സമിതി, അത് രണ്ടോ മൂന്നോ രാജ്യങ്ങളുടെ പ്രതിനിധികൾ ചേരുന്ന ഒരു അന്താരാഷ്ട്ര സമിതിയായിരിക്കും വെടിനിർത്തൽ യാഥാർത്ഥ്യമാകുന്നത് സംബന്ധിച്ചുള്ള നടപടിക്രമങ്ങൾ നിരീക്ഷിക്കുക എന്നും ഇപ്പോൾ വിവരങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഏതാണ്ട് ഉച്ചയോടുകൂടി വെടിനിർത്തൽ ധാരണയ്ക്ക് പ്രാഥമികമായ ഈ യുദ്ധ ക്യാബിനറ്റിന്റെ തീരുമാനമുണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ദൃശ്യം.
ഐസനാണ് വിവരങ്ങൾ നൽകിയത്. 2 മാസത്തെ വെടിനിർത്തലിന് ഇസ്രയേലും ലബനനും ഇന്ന് ധാരണയായേക്കും. ഹിസ്ബുള്ള വെടിനിർത്തലിന് ഇന്ന് അംഗീകാരം നൽകും. വെടിനിർത്തൽ ചർച്ച ചെയ്യാനെന്ന് ഇസ്രയേൽ യുദ്ധ ക്യാബിനറ്റും യോഗം ചേരും. ഇതിൽ ഇന്ന് തീരുമാനമാകാനാണ് സാധ്യത.